Hello guys, welcome back to my YouTube channel. ഇവൻറ്റിൽ ചത്ത് നേരെ ഇറങ്ങിയത് അപ്പാൾസിന്. അപ്പാൾസിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു കാറിൻ്റെ സൗണ്ട് കാറിൻ്റെ സൗണ്ട് കേട്ടതും പുറത്തിറങ്ങി ഞാൻ കുറേ അടിച്ചു. പക്ഷേ ഒരു അടി പോലും കൊണ്ടില്ല. അവന്മാർ കഴിച്ചിലായി. അവന്മാർ പോയി എന്നും വിചാരിച്ച് അപ്പാർട്ടിൽ ലൂട്ടുമ്പോൾ അവന്മാർ ഫുൾ സ്ക്വാഡ് ഒരുമിച്ച് തന്നെ റഷ് ചെയ്തു. ഈ ഫൈറ്റ് ഒന്ന് കണ്ടോ.
Awesome.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.